നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. സാധാരണ കുടുംബമാണ്, പെൺകുട്ടിക്ക് ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷനൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ ആലോചനകളും വരുമ്പോൾ തന്നെ നിങ്ങളെയൊക്കെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് പതിനാറ് മൂന്ന് ആയിരത്തി തൊണ്ണൂറ്റി ഏഴാണ്, ഇരുപത്തിയെട്ട് വയസ്സാണ്. ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സമുദായമാണ്. ഉയരം വരുന്ന അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി ക്വാളിഫിക്കേഷനാണ്. നമുക്കൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. ഇവർ പത്തനംതിട്ട ജില്ലക്കാരാണ്. എന്നാൽ അവർ ഡൽഹിയിൽ സെറ്റിൽഡ് ആണ് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഏഹ് കുറച്ചു കാലമായിട്ട് ഡൽഹിയിൽ സെറ്റിൽഡ് ആണ്. അതേപോലെ തന്നെ ഇവർക്ക് വീട്ടിൽ അച്ഛൻ ആ, മരിച്ചുപോയി, അച്ഛനില്ല. അതുപോലെ അമ്മ, ഒരു സിസ്റ്ററുണ്ട്, സിസ്റ്ററുടെ വിവാഹം കഴിഞ്ഞു. ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് അവർ. ഇവർ ഡൽഹിയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് ഇവർ കൂടുതലായിട്ട് ആലോചന നോക്കുന്നത് ഡൽഹിയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആ, ആൾക്കാർക്കുള്ള ആലോചനകളാണ് കൂടുതലായിട്ട് നോക്കുന്നത്. ജോബ് സംബന്ധമായിട്ടൊക്കെ ആ, ഡൽഹിയിലുള്ള ആൾക്കാർക്കാണ് ഇവർ കൂടുതൽ പരിഗണന എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ ഓർത്തഡോക്സ് ആണ് കൂടുതൽ പരിഗണന. മറ്റ് കാസ്റ്റ് ആണെങ്കിൽ നല്ല ആലോചനകളാണെങ്കിൽ ഇത് തലയെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വയസ്സ് വരെ ഉള്ളിൽ ഉള്ള ഉള്ളവർക്കൊക്കെ നോക്കാവുന്ന ഒരു സാധാരണ വിവാഹാലോചനയാണ്. സാധാരണ അത്യാവശ്യം ഡിഗ്രി പഠിത്തവും ജോലിയൊക്കെ ഉള്ള സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നോക്കുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ Aaba Matrimony നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. നമുക്ക് അവർക്ക് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്കോ ആർക്കെങ്കിലും ഒക്കെ ഇതേപോലെ ആലോചന നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഓഫീസ് നമ്പറിൽ വിളിച്ച് പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. Aaba Matrimony നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും നമ്മൾ ഓൾ കേരള നമ്മൾ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും എല്ലാം നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവാഹം നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഷെയർ ചെയ്ത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ ഓർത്തഡോക്സ് പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.